ഹായ് എല്ലാ കൂട്ടുകാർക്കും Malusvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാവും പ്ലാവും നല്ല പോലെ പൂക്കാനും കായ്ക്കാനും ആയിട്ട്, മാവും പ്ലാവും മാത്രമല്ല ഏത് ഫലവൃക്ഷമാണെന്ന് വെച്ചാലും പൂക്കാനും കായ്ക്കാനായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു ജൈവ ഫെർട്ടിലൈസറിനെ കുറിച്ചിട്ടാണ്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ കുറച്ച് ഐറ്റംസും കൂടെ ചേർത്തിട്ട് മൂന്നോ നാലോ ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്ന, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു ജൈവവളമാണിത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നമുക്ക് ഈ വീഡിയോയിൽ എന്താണ് പറയണതെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. നമുക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർത്തോളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയുന്നത് മാവും പ്ലാവും പൂക്കാൻ വേണ്ടി മാത്രമല്ല, എല്ലാ ഫലവൃക്ഷങ്ങൾക്കും ഫലപ്രദമാകുന്ന, പച്ചക്കറി വിളകൾക്കൊക്കെ ഫലപ്രദമാകുന്ന, പെട്ടെന്ന് പൂക്കാനും കായ്ക്കാനായിട്ട് ഫലപ്രദമാകുന്ന ഒരു മരുന്ന് തന്നെയാണ്. അപ്പോൾ അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഈ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ലയിപ്പിക്കേണ്ടത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പിണ്ണാക്കാണ്. ഈ കടലപ്പിണ്ണാക്ക് ഈ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിക്കുന്നതിന് ഒരു ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറോ മുമ്പ് നമ്മൾ കുറച്ച് വെള്ളത്തിലോ അല്ല എങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളത്തിലോ ഈ കടലപ്പിണ്ണാക്ക് മുങ്ങിക്കിടക്കാവുന്ന രീതിയിൽ കഞ്ഞിവെള്ളമോ വെള്ളം എടുത്തിട്ട് അതിനെ കുതിരാൻ വെക്കേണ്ടതാണ്. നല്ല രീതിയിൽ അത് കുതിർന്നതിന് ശേഷം ആ ഒരു കുതിർന്നിട്ടുള്ള ലായനി നമുക്ക് ഈ ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ഇന്നീ പറയുന്ന വീഡിയോയിൽ പറയുന്ന കണക്കെന്ന് പറയുന്നത് കൃത്യം ഒരു മരത്തിന്, അതായത് നമ്മുടെ ഒരു പ്ലാവാണെങ്കിലും മാവോ മാവാണെന്ന് വെച്ചാലും നമ്മുടെ എന്ത് ഫലവൃക്ഷങ്ങളാണെന്ന് വെച്ചാലും ഒരെണ്ണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിലേക്ക് നമുക്ക് ഒരു പിടി ചാണകം എടുക്കാം. പച്ചച്ചാണകമാണ് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളത്. ഇല്ല എങ്കിൽ ഒരു പിടി ചാണകം കുതിർത്തിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു നൂറ് ഗ്രാം ശർക്കര കൂടെ ഇതിലേക്ക് പൊടിച്ച് ചേർത്തതിന് ശേഷം ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അര കപ്പ് എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഇത് നല്ല രീതിയിൽ ലയിപ്പിച്ച് ചേർക്കേണ്ടതാണ്. ഇങ്ങനെ ലയിപ്പിച്ച് ചേർത്തിട്ടുള്ള ആ ഒരു ലായനി നമുക്ക് മൂന്ന് ദിവസം അടച്ചു വെക്കാവുന്നതാണ്. അങ്ങനെ അടച്ചു വെച്ചിട്ട് മൂന്നാമത്തെ ദിവസത്തിന് ശേഷം അത് തുറന്നിട്ട് നല്ല രീതിയിൽ ഇളക്കിയതിന് ശേഷം ഇരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചതിന് ശേഷം നമ്മൾ മാവിനാണ് ഞാൻ പ്രധാനമായിട്ട് പറയുന്നത്. മാവാണെങ്കിലും പ്ലാവാണെന്ന് വെച്ചാലും നമ്മുടെ മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ കടക്കിൽ നിന്ന്, ഏത് ഫലവൃക്ഷമാണെങ്കിലും അതിൻ്റെ കടക്കിൽ നിന്ന് രണ്ടടി വ്യത്യാസത്തിൽ ഒരു നാല് സൈഡിലും ഓരോ കുഴിയെടുത്തതിന് ശേഷം അര അടി ഉള്ള ഓരോ കുഴിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിന് മുകളിൽ മണ്ണിട്ട് മൂടാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുത്ത് ഒന്നര മാസത്തിനുള്ളിൽ നമ്മുടെ ചെടികൾ പൂക്കുന്നതായിട്ടും നല്ല രീതിയിൽ പൂത്ത് ഒരു പിന്നീട് നമുക്ക് പയ്യെ നമുക്കതിൽ കായ പിടിക്കുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. വളരെ ഫലപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു ലായനി എന്ന് പറയുന്നത്. ഇത് കണ്ടിന്യൂ പറഞ്ഞു വന്നപ്പോൾ ആർക്കെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഷോർട്ടായിട്ട് പറയാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം കുതിർത്തിട്ടുള്ള കടലപ്പിണ്ണാക്ക് യോജിപ്പിക്കുക. അതിലേക്ക് നമ്മൾ ഒരു പിടി പച്ച ചാണകം ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് നൂറ് ഗ്രാം ശർക്കര പൊടിച്ച് ചേർക്കുക. അതിലേക്ക് അര കപ്പ് എല്ലുപൊടിയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് മൂന്ന് ദിവസം എടുത്ത് വെച്ചതിന് ശേഷം മൂന്ന് ദിവസത്തിന് ശേഷം തുറന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് തെളി ഉപയോഗിക്കേണ്ടവർക്ക് തെളി ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് നേർപ്പിച്ചും ഉപയോഗിക്കാവുന്നതാണ്. നല്ല ഫലപ്രദമായിട്ടുള്ള ഒരു ജൈവ ഫെർട്ടിലൈസർ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. റിസൾട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി വിചാരിക്കുന്നു. ഇനിയും പുതിയ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഓൺ ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഇടുമ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായി വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.